Hello guys, welcome to our channel. ഇന്ന് നമ്മൾ എവിടെ പോകുന്നു? രാവിലെ തന്നെ കുളിച്ച് സുന്ദരി കുട്ടിയായി നമ്മൾ അമ്പലത്തിൽ പോകുന്നു. ഇന്ന് ആമിക്കുട്ടിക്ക് ഒരു Surprise ഉണ്ടല്ലോ. ഇന്ന് നമ്മുടെ ആമിക്കുട്ടിക്ക് ഒരു Surprise ഉണ്ട്. ആ ഞാനത് ഓർത്തിട്ടപ്പോ. ഹലോ, വരൂ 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 വരൂ. ഞാൻ നോക്കി സ്ഥലം. ആയി സൂപ്പർ. എന്താ ഉറക്കം കഴിഞ്ഞില്ലേ വാവടാ? ആമിക്കുട്ടിയുടെ ഉറക്കം കഴിഞ്ഞിട്ടില്ല. വാ നമുക്ക് പോയിട്ട് വരാം. വാ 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 വാ, പോവാ നമുക്ക്.
ആ നോക്കിട്ട് കട അവിടെ വെള്ളമുണ്ട്. ദേവ എന്ത് കക്ക വരണുള്ളത്.
ഏ ആ കക്ക വരുന്നാടാ. തേടാ അവിടെ ചേട്ടൻ കണ്ടോ കക്ക വരുന്നുണ്ടോ? ഓ അപ്പ അധികം ആഴം ഉണ്ടാവില്ലായിരിക്കും അല്ലേ?
വേണ്ട, പ്ലാസ്റ്റിക് ഉണ്ട് ഫുള്ള്.
അധികം ആഴമില്ല കേട്ടോ.
ആൾക്കാർ വെള്ളത്തിൽ വലിച്ചെറിഞ്ഞതാണ് ഈ കാണുന്നത്.
പ്ലാസ്റ്റിക് ഒക്കെ വലിച്ചെറിഞ്ഞ
അതെന്തുവാ റെഡ് സാധനം?
ഉം.
എല്ലാം പ്ലാസ്റ്റിക് വലിച്ചെറിഞ്ഞേക്കാടാ.
പിന്നെ അത് വന്നു.
അതൊക്കെ പൊങ്ങിക്കിടക്കണം, അധികം ആഴമില്ല അല്ലേ? ആമീനെ ഇറക്കട്ടെ, താഴെ ഇറക്കട്ടെ.
വേസ്റ്റാ.
വേസ്റ്റ് ആയതുകൊണ്ടാണോ? ഒന്ന് താഴെ ഇറങ്ങി ഒന്ന് വെള്ളത്തിലൊക്കെ കളിച്ച്
വേണ്ട.
നല്ല ശരിക്കടാ.
എന്നാ അമ്മ പോ, എന്നാ അമ്മ പോ.
അമ്മ ഇറങ്ങുന്നില്ല. നിനക്കല്ലേ വെള്ളത്തിൽ കളിക്കാനൊക്കെ ഇഷ്ടം. എനിക്ക് വെള്ളത്തിൽ കളിക്കാനൊന്നും ഇഷ്ടമല്ല.
ഉം, ഒരു ദിവസം ഗോവക്ക് പോയപ്പോഴ് എന്റെ കൂടെ സ്വിമ്മിംഗ് പൂളിൽ ഞാൻ ഇങ്ങനെ ആടണം. എന്നാ അപ്പൊ അമ്മക്ക് വളരെ ഇഷ്ടമാണ്.
ആണോ? അമ്പലത്തിൽ എന്തോ പണി നടക്കുന്നുണ്ട്. എടാ സൗണ്ട് കേട്ടോ, പണി നടക്ക.
ആ കല്ലുണ്ടോ ഇങ്ങനെ? ആ കല്ലുണ്ടല്ലേ?
ആ കല്ലാണോ അത്?
ആ
പിന്നെ അത് കല്ലല്ല. നോക്ക് ഗൈസ്, അത് കല്ലാണോ?
ആ
കല്ലല്ലല്ലോ. കണ്ട, അത് കല്ലല്ല. ഈ ആമിക്കുട്ടി എവിടെ നോക്കിട്ടാ പറയുന്നേ? അത് കല്ലല്ലടാ,
സ്റ്റോണ.
സ്റ്റോൺ അല്ലടാ, അത് മണ്ണാണ്, മണ്ണ്.
മണ്ണിന് വാട്ടർ ബട്ട്
നോക്കിയേ, ഒട്ടും ആഴമില്ല.
ഒട്ടും ആഴമില്ല അല്ലേ?
അപ്പൊ ആ
ആ ചേട്ടനൊക്കെ ഇത് പിടിക്കണ നോക്കിയേ, കക്ക വരെ നോക്കിയേ, എന്ത് സിമ്പിളായിട്ട് എണീറ്റ് നിന്നിട്ട് കണ്ടോ?
അപ്പോ
കൊള്ളാം, നല്ല വ്യൂ ആട്ടോ, നല്ല വ്യൂ. എല്ലാ ഈ അമ്പലത്തിൽ വരുന്നവരൊക്കെ ഇവിടെ വന്നിട്ടേ പോവുള്ളൂ അല്ലേ? അമ്പലത്തിൽ വരിക, തൊഴുക, അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഈ സുന്ദരമായ കാഴ്ചകളൊക്കെ കാണുക, പായസമൊക്കെ കുടിക്കുക, ഹാപ്പി ആയിട്ട് തിരിച്ച് വീട്ടിൽ പോവാം. കണ്ടോ, എല്ലാവരും ഇത് കാണാൻ വന്നിരിക്കുക.
അവളൊക്കെ കക്ക എടുക്കുന്നു.
ഈ ബിൽഡിങ്ങുകളൊക്കെ അത് എറണാകുളമാണ്. ഇത് കണ്ടോ?
സ്പാർക്സ് ബസ്സായ
ഓഹോ, പോയാലോ നമുക്ക്? അച്ഛ പോയി. ബാ മാ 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 ഭയങ്കര സൗണ്ട് അവിടെ. ഇവിടെ സൗണ്ട് അവിടെ പണി നടക്കാണ്. അമ്പലത്തില് പണി ഫുള്ള് കഴിഞ്ഞിട്ടില്ല, എന്തൊക്കെയോ അറ്റകുറ്റപ്പണികൾ ഇനി നടക്കാനുണ്ട്. അപ്പൊ പണികളൊക്കെ നടക്കാണ്. അപ്പൊ ഇന്ന് ആയില്യമായിട്ട് അമ്പലത്തിലൊക്കെ പോയി പായസമൊക്കെ കുടിച്ചു. അങ്ങനെ ഇല്ല, നേരെ വീട്ടിലേക്ക് പോയി ഭക്ഷണമൊക്കെ കഴിച്ചു.
കേറാൻ പറ്റി പോണ്ട.
നമ്മള് വൈകുന്നേരം എവിടെ പോകും?
എനിക്ക്
ഒരു Surprise ഉണ്ട്. ഏറെ നാളത്തെ കാത്തിരിപ്പാണ് ആമിക്കുട്ടിയുടെ ഇന്ന് നടക്കാൻ പോകുന്നത്. പക്ഷെ അതെന്താണെന്ന് ആമിക്കറിയില്ല. നമുക്ക് ആമിക്ക് ആമിയടുത്ത് പറയണോ?
ചെറുപൂടി പോണം.
വേണ്ട അല്ലേ? ആമി അപ്പ കണ്ടാ മതിയല്ലേ? പറയണ്ടല്ലോ, അപ്പൊ കണ്ടാ പോരെ?
പറയണം പറയണം.
ഇല്ല, പറയില്ല. കുറേ നാളത്തെ ആമിക്കുട്ടിയുടെ കാത്തിരിപ്പാണ്. അപ്പൊ നമുക്ക് ആ സമയമാകുമ്പോ ആമിക്കുട്ടി അറിഞ്ഞാൽ മതി. ഓക്കെ, ഹാപ്പി ആവും.
ഒരു ഓഫർ പോലെ കൊടുക്കും, ഒരു വൺ പോയിന്റ് ത്രീ ലാക്ക് വരെ ചെയ്തു തരാമെന്ന് മാനേജ്മെന്റ് പറഞ്ഞു.
പക്ഷെ വീട്ടിൽ പോകുന്ന വീട്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പായി തന്നെ അമ്മ അത് അറിയും.
കഴിയുന്നത് വൺ വീക്കിനുള്ളിൽ കൺഫേം ചെയ്ത് പേയ്മെന്റ് തന്നാൽ നമുക്ക് ആ ഈ റേറ്റിലോട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ചെയ്യാം.
അതറിയാതിരിക്കാൻ പറ്റൂല. അങ്ങനെ ആ അതാണ് ഇന്ന് ആമിക്കുട്ടിക്ക് യെല്ലോ ബെൽറ്റ് കിട്ടുന്ന ദിവസമാണ്. അപ്പം ആമിക്കത് അറിയില്ല, ആമിയടുത്ത് പറഞ്ഞിട്ടില്ല. ഇന്നലെ വൈകുന്നേരമാണ് ആമിയുടെ സാറ് മെസ്സേജ് അയച്ചത്, ഇന്ന് യെല്ലോ ബെൽറ്റ് കൊടുക്കുന്നുണ്ട്, അപ്പം ഇന്ന് അവിടെ ഒരു ഫങ്ഷൻ ഉണ്ട്, അതിന് പോകണമെന്ന്. അതിൻ്റെ സന്തോഷത്തിൽ അറിഞ്ഞു കഴിഞ്ഞാൽ ആൾ ഭയങ്കര സന്തോഷമായിരിക്കും. നമ്മളെവിടെയാ വന്നിരിക്കുന്നത്?
ഞാൻ ചോദിക്കാം, എനിക്ക് തൈക്വാണ്ടോ യെല്ലോ ബെൽറ്റ് കിട്ടും.
ഫുഡ് എന്താണ്?
യെല്ലോ ബെൽറ്റ് അത് നേരത്തെ പറഞ്ഞത് എല്ലാവരുടെ പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി. ഞാൻ അവിടെ
ടെൻറ്റിക്കളിയോ?
ഇങ്ങ ഇങ്ങനെ പിടിക്കാം, ഇങ്ങനെ.
ഓക്കെ. എന്തൊക്കെ എന്താ പറയുന്നുണ്ട്? എന്തെങ്കിലും എന്താ പറയുന്നത്?
കൊത്ത.
കോട്ട.
ഇങ്ങനെ
കോംപ്ലിമെന്ററി. ആ,
മറ്റേത് പറഞ്ഞാൽ ബീഫ് മസ്ദി.
ഏത്?
ആ
Beef must be must be beef must be.
മസ്ദി അല്ലേ?
അതാണ് charcoal charcoal grilled mouth watering beef. അത് മതിയോ?
അമ്മ, ക്യാരറ്റും മൈനസും.
Hi, welcome soup, welcome.
എനിക്ക് വേണ്ട, ഞാൻ
പോണ്ടോ ബന്ദിപ്പൂർ കാടിൻ്റെ ഉള്ളില് റിസോർട്ടിൽ?
ബന്ദിപ്പൂർ കാടിനുള്ളില്? അയ്യോ, ഞാനില്ല,
ഇജാസ്
ഞാനില്ല.
ഞാനില്ല.
ഏ ഇജാസ് ഹരി ഹരിജിച്ചൊക്കെ
ഏട്ടൻ പോയിക്കോ. ഞാൻ
ഞാനില്ല.
വി ആർ ടു ഞമ്മ രണ്ടല്ലേ?
അയ്യോ, നമ്മൾ പോകുന്നില്ല കാടിൻ്റെ ഉള്ളിലോ?
എന്താണ് കാടിൻ്റെ ഉള്ളിലല്ല, റിസോർട്ട് മറ്റേതുപോലെ തന്നെ.
അപ്പൊ തൈക്വാണ്ടോ ബെൽറ്റ് കിട്ടൂല.
ഉം.
നോക്ക് നോക്ക്, ലെറ്റേഴ്സും ഇത് നോക്ക് നോക്ക്, മയനോയ്സും ലെറ്റേഴ്സ്.
ഇത് എന്ത് എന്ത് ബീഫാ? എന്ത് ബീഫ്? എന്ത് സൂപ്പാ? മയണൈസ്. ഇത് സാലഡാടാ.
ലെറ്റേഴ്സും
സാലഡ്, സൂപ്പ്, ചട്നി. ഇത് സോസസാ. സോസ് നമുക്കത് ഇത് മുക്കിയിട്ട് കഴിക്കാം.
നല്ല ടേസ്റ്റുണ്ടോ? ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു.
Beef must be beef
beef नहीं है, chicken mutton fish मिलेगा।
ഓ my God. അയ്യോ, നമ്മൾ തേഞ്ഞു, നമ്മൾ തേഞ്ഞു, നമ്മൾ തേഞ്ഞു ഗൈസ്.
ഓക്കെ,
നമ്മൾ ബീഫ് കഴിക്കാനാ വന്നത്. ബീഫ് ഇവിടെ ഇല്ല, മട്ടനും ചിക്കനും മാത്രം. അങ്ങനെ നമ്മൾ വൈകുന്നേരം ബീഫ് കഴിക്കാം.
അപ്പൊ കഴിക്കാൻ പറ്റുമോ?
ആ, വൈകുന്നേരം കഴിക്കാം, വൈകുന്നേരം കഴിക്കാം, വൈകുന്നേരം കഴിക്കാം.
ഏ
അപ്പൊ നമുക്ക് ചിക്കൻ കഴിക്കാം. പക്ഷെ സൂപ്പ് നമ്മൾ കുടിച്ചു പോയി, അല്ലെങ്കിൽ നമുക്കത് ക്യാൻസൽ ചെയ്തിട്ട് പോവായിരുന്നു. അപ്പൊ സൂപ്പും കഴിച്ച് ഒരു സാധനം കിട്ടും. എന്താണെന്നറിയോ? ഇന്നൊരു സാധനം കിട്ടും കുറച്ച് കഴിയുമ്പോ. ഒരു ഒരു സാധനം കിട്ടും.
അത് എനിക്കറിയാം.
ഇവള ഇവളറിഞ്ഞ്. ഞാൻ നേരത്തെ അവിടെ വെച്ചിട്ട് ഇങ്ങനെ വ്ളോഗ് എടുക്കുമ്പോ പറഞ്ഞില്ലേ, അതവള് കേട്ട്. അപ്പുറത്തിരുന്നിട്ട് അവള് കേൾക്കുന്നില്ലെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അവള് കേട്ടു. യൂണിഫോം ഒക്കെ അയൺ ചെയ്യുന്ന കണ്ടപ്പോ ആമിക്കുട്ടിക്ക് സംഭവം പിടികിട്ടി. കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്യണല്ലേടാ നീ യെല്ലോ ബെൽറ്റ്.
ഞാനെപ്പോഴും യെല്ലോ
എപ്പോഴും പറയും ആമി യെല്ലോ ബെൽറ്റ് കിട്ടിയില്ല, യെല്ലോ ബെൽറ്റ് കിട്ടിയില്ല. അങ്ങനെ യെല്ലോ ബെൽറ്റ് കിട്ടാൻ പോവാണ്, യെല്ലോ ബെൽറ്റ് കിട്ടാൻ പോവാണ്.
അതെ.
അല്ലേ? ഹാപ്പിയാണോ? യെല്ലോ ബെൽറ്റ് കഴിഞ്ഞ അടുത്ത ബെൽറ്റ് എന്താ? ഗ്രീൻ അല്ലേ? ഗ്രീൻ ആണോ ബ്ലൂ ആണോ?
ഗ്രീൻ.
ഗ്രീൻ. അത് കഴിഞ്ഞിട്ട് ബ്ലൂ. ലാസ്റ്റ് ബ്ലൂ അല്ലേ?
ആ,
ഓ, ലാസ്റ്റ് ഗ്രീനും ബ്ലാക്കും ബ്ലൂവും റെഡും ഗ്രീനും കൂടി വര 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 ഉള്ളതല്ലേ?
ഞങ്ങൾക്ക് ബ്ലൂ പറയാ.
ബ്ലൂ വരെ ഉള്ളത് നിങ്ങൾക്ക്.
ആ, ഞങ്ങൾക്ക് യെല്ലോ, ഗ്രീൻ, ബ്ലൂ അത്രയേ ഉള്ളൂ കേട്ടോ.
സൂപ്പ് നല്ല ടേസ്റ്റ് ഉണ്ട്. വെജ് സൂപ്പാന്ന് പറഞ്ഞാൽ ഇത് വെജ് സൂപ്പ് അല്ലേ? വെജ് സൂപ്പാ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, വെജ്.
പക്ഷെ അയ്യേ, ഇതെന്താണ് കാട്ടിട്ടേക്കണേ? ആമിയുടെ സൂപ്പിൽ തൈര് തൈര് അതിനകത്ത് മിക്സ് ചെയ്തിട്ടേ അതിനകത്ത് കുക്കുമ്പർ മുക്കി കഴിക്കുന്നു. വാവ്.
ഉം, തൈര്.
ആമിയുടെ സ്പെഷ്യൽ സൂപ്പാണ് കേട്ടോ. ആമിക്കുട്ടി ഉണ്ടാക്കിയ സൂപ്പാണ് അല്ലേ?
ഉം.
ആമിയുടെ സൂപ്പ് ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ.
തൈര്.
ഉം, കൊള്ളാട്ടോ
എന്റെ സൂപ്പ് ഞാൻ ഉണ്ടാക്കി.
സൂപ്പ്. സാലഡ് കൊള്ളാം. ഈ ഇലയൊക്കെ തിന്നാൻ ആമിയുടെ ആടാണ്, ആട്.
ആ,
മട്ടൺ സൂപ്പ് കഴിക്കുന്ന ആടേ.
തോട്ടം.
നല്ല കുട്ടി, കഴിച്ചോട്ടാ. ഇതെന്താടാ ഇവിടെ ഇരുന്ന ആള് ഫുഡ് വന്നപ്പോ അവിടെ പോയിരുന്നത്? ഇതാടാ അവിടെ പോയിരുന്നത്?
ഞാൻ കളിക്കാൻ പോയത് ഇപ്പൊ തന്നെ ഫുഡ് വന്നു.
വേണ്ട, അവിടെ ഇരുന്നോ, ഞാൻ അവിടെ സ്വസ്ഥമായിട്ട് ഇരുന്ന് കഴിച്ചോട്ടെ. അവിടെ ഇരുന്നോ.
ഞാൻ
വേണ്ട, അവിടെ ഇരുന്നോളൂ.
ഞാൻ വരും.
വേണ്ട, അവിടെ ഇരുന്ന് കഴിച്ചോ.
ഞാൻ വരാം. ഞാൻ വരാം.
വേണ്ട വേണ്ട, ഞാനിവിടെ സമാധാനമായിട്ട് ഇരുന്ന് കഴിച്ചോട്ടെ. നല്ല ബീഫ് റൈസ് കഴിക്കാൻ വന്ന നമ്മൾ ഇപ്പോ ഇത് ചൂടുണ്ടോ?
ചെറിയ
ഉം.
പോരാ.
ആ,
ഞാനുണ്ട്.
കൊള്ളാം. ചിലപ്പോ
ഉം.
മാ മറ്റേ കുട്ടിയില്ലേ പെട്ടെന്ന് പോയത് ടാബില്ലേ മറ്റേ കൊടുത്തത്.
നമ്മുടെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ എത്തിയിട്ടുണ്ടോ? തൈക്കൊണ്ടോ? ആ സാറിന്റെ ഫോട്ടോ ആണല്ലോ. എടാ നിങ്ങളുടെ സാറിന്റെ ഫോട്ടോ ഉണ്ടല്ലോ അവിടെ. നമ്മൾ കരുതിയത് ഇവിടെ ഒരുപാട് പേരുണ്ടാവുന്നതാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ആ നമ്മുടെ ഫ്ലാറ്റിലുള്ള കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. അങ്ങനെ ആരും ഇല്ല അല്ലേ? കുറച്ച് കഴിഞ്ഞ തവണ ടെസ്റ്റിന് ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഇപ്പം അങ്ങനെ അധികം ആരും ഇല്ല. ഞങ്ങൾ കുറച്ച് പേരുള്ളൂ. നമുക്ക് നോക്കാം, എന്തായാലും ബെൽറ്റ് വാങ്ങിയിട്ട് നമുക്ക് പോവാം അല്ലേ? ബെൽറ്റ് ഹാപ്പി അല്ലേ? ആമിക്കുട്ടിക്ക് അവരുടെ ഫ്രണ്ട്സൊക്കെ ഉള്ളതുകൊണ്ട്, അടാവയുടെ ഫ്രണ്ട്സൊക്കെയാണ്. അപ്പോൾ അവരെ കാണാൻ അവരുടെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടമാണ്. ആമിക്കുട്ടി പോയി കളിക്കട്ടെ അല്ലേ? എല്ലാവരുടെയും ബെൽറ്റ് അഴിക്കൽ ചടങ്ങാണ് നടക്കുന്നത്. ബെൽറ്റ് അഴിച്ചു.
ആ സൈഡിൽ ഈ രണ്ട് കുട്ടികളെ കണ്ട ആമിക്കുട്ടീനെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ചിരിപ്പിച്ചിട്ടിരിക്കുക കേട്ടോ. ആമിക്കുട്ടീനെ മാത്രമല്ല എല്ലാ കുട്ടികളെയും ഇങ്ങനെ എന്തൊക്കെയോ അവർ രണ്ടാളും കൂടി ആക്ഷൻസ് കാണിച്ചിട്ട്.
കുട്ടികളുണ്ടോ? ആമിക്കുട്ടീനെ വെറുതെ ചിരിപ്പിക്കുകയാണ് കേട്ടോ ഈ രണ്ട് പയ്യന്മാരും കൂടി. ആമിക്കാണെങ്കിൽ അങ്ങോട്ട് ചിരിയും വരുന്നുണ്ട്.
ഇതാ ബെൽറ്റ് കൊടുക്കൽ ചടങ്ങ് തുടങ്ങി. ഇത് ഗ്രീൻ ബെൽറ്റാണ് കേട്ടോ. കൂടി യെല്ലോ ബെൽറ്റിന് ഗ്രീൻ ബെൽറ്റിലേക്ക് ആയിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തർക്ക് ബെൽറ്റ് കൊടുത്ത് തുടങ്ങുകയാണ്. ഇതൊക്കെ ആമിക്കുട്ടിയുടെ കൂടെ വൈകുന്നേരം കളിക്കുന്ന ആമിയുടെ ഫ്രണ്ട്സാണ് കേട്ടോ ഇവരൊക്കെ. വൈറ്റ് ബെൽറ്റിൽ നിന്ന് യെല്ലോ ബെൽറ്റിലേക്കായി കുട്ടികൾ. ആമിക്കുട്ടിയുടെ പേരെപ്പോഴാണ് വിളിക്കുക? അടുത്ത ശിവാനി, ആമിയുടെ വളരെ അടുത്ത കൂട്ടുകാരിയാണ് കേട്ടോ ശിവാനിക്കുട്ടി. ശിവാനിക്കുട്ടിക്കും യെല്ലോ ബെൽറ്റൊക്കെ കിട്ടി. കുറച്ച് ലേറ്റായിട്ടാണ്, എനിക്ക് തോന്നുന്നു ആമിക്കുട്ടിയൊക്കെ ജോയിൻ ചെയ്ത് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ശിവാനിയും ജോയിൻ ചെയ്തത്. പക്ഷെ നല്ലോണം പെർഫോം ചെയ്യുന്നുണ്ട് ആളിപ്പോൾ, നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുമിച്ച് തന്നെ രണ്ടാൾക്കും ബെൽറ്റ് കിട്ടി. ഇനി അതാ നമ്മുടെ ആമിക്കുട്ടി എത്തി. ഓ എത്ര നാളത്തെ കാത്തിരിപ്പാണെന്നറിയോ ഈ യെല്ലോ ബെൽറ്റ്. എപ്പോഴാ കിട്ടുക എപ്പോഴാ കിട്ടുക എന്ന് കുട്ടികൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് സാറിനോട്. അങ്ങനെ അവസാനം കിട്ടിക്കഴിഞ്ഞു. അങ്ങനെ അവസാനം കിട്ടി. ഇനി അടുത്തത് ഗ്രീൻ ബെൽറ്റ്. പിന്നെ ഗ്രീൻ ബെൽറ്റും ഓപ്പോസിറ്റ് സൈഡ് യെല്ലോ ബെൽറ്റും ഉണ്ടാവും. അങ്ങനെ രണ്ട് കളറായിരിക്കും ഉണ്ടാവുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്ലൂ ബെൽറ്റോ അങ്ങനെ എന്തൊക്കെയാണ്. എന്തായാലും ദാ ഇരിക്കണ നോക്ക്. ഇത് നമ്മുടെ കുട്ടി തന്നെയാണ് കേട്ടോ, നമ്മുടെ അടുത്തുള്ള കുട്ടി തന്നെയാണ് ഹാദിൽ. ചെറിയ കുട്ടിയാട്ടോ ഹാദിൽ, യു കെ ജി ആണ് പഠിക്കുന്നത്. എന്നാലും നന്നായിട്ട് ചെയ്യുന്നുണ്ട് കുട്ടികളൊക്കെ. അങ്ങനെ നമ്മുടെ കുട്ടികളൊക്കെ വൈറ്റ് ബെൽറ്റിൽ നിന്ന് യെല്ലോ ബെൽറ്റിലേക്ക് എത്തി. എത്രയും പെട്ടെന്ന് സർട്ടിഫിക്കറ്റൊക്കെ തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു. ഛെ, തിരിച്ചു കൊടുക്കാനല്ല, പാരൻസിൻ്റെ കയ്യിൽ കൊടുക്കാൻ പറഞ്ഞിട്ട്
എന്താ എഴുതിയേക്കണ?
അവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രാക്ടീസിന് വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ അധികം നേരം നിൽക്കില്ല, നമ്മൾ കുറച്ച് നേരം പ്രാക്ടീസിന് നിൽക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് പോകും. ഒരു ഏഴ് മണിയാവുമ്പോൾ ആമിക്കുട്ടിക്ക് ഹിന്ദി ക്ലാസ് ഉണ്ട്. കുറച്ച് നേരം നമുക്ക് അവരുടെ പ്രാക്ടീസ് ഒന്ന് കാണാം കേട്ടോ.
One, two, three, four, five. First, one, two, three, four, five. First, two, three, four, five. First, one, two, three, four, five.
കാലിൻ്റെ Colour നോക്കി.
Okay. Open. Sit, sit down, sit down. കാല് നീട്ടി.
ഈ ഫ്ലോറിലെ എല്ലാ പൊടിയും തൂത്ത് വാരി എടുക്കുന്നുണ്ട് പിള്ളേര്.
That is right leg rotation. One, two, three, four.
ഇതെന്താ അരിയാട്ടുന്നു.
Reverse. One, two, three, four. Change left. One, three, four. Okay. Stop. Yoga ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ change. Outer inner. Front.
ശരിക്കും ഇതില് കറക്റ്റായിട്ട് ചെയ്യുന്നത് സാറ് മാത്രം കേട്ടോ.
Yoga ചെയ്യുന്നല്ലോ. Foot പോകണം. Okay, change. Again, stop. Don't breathe. ഇതുപോലെ right. One, two, three, four, five, six. ഇതുപോലെ അത് ഇതൊക്കെ ഫുൾ ഫ്ലാറ്റ് ആവും. ഇങ്ങനെ ആവണം എന്ന് ഇതിനോ.
നോക്കി,
Up,
കുട്ടിയുടെ ഫ്രണ്ടാട്ടോ, അടിപൊളിയായിട്ട്
same front reverse turn right, left side. One, two, three, four, five, six, seven.
കണ്ടോ കുട്ടികളുടെ ഈസ ഈസ കുട്ടി ഇരിക്കണ നോക്കി, കറക്റ്റായിട്ടിരിക്കുന്നുണ്ട്.
അവർ കള്ളി. അതെ.
ഇത് ആമിക്കുട്ടി നോക്കി കിടന്ന് മുക്കറുത്തണ.
Eight, nine, straight, straight.
ഇതെന്താണ്?
Front leg.
Okay, up. ഇനി both leg up.
കുട്ടിക്ക് എല്ലൊന്നുമില്ലത്.
Five, six, seven, eight, nine.
അടിപൊളി.
ഇറങ്ങി പോട്ടെ, കുറച്ച് പോട്ടെ, കൈ തറയിൽ കുത്തണ്ട.
ആമിക്കുട്ടി നോക്ക്.
ഇത്രേ പോകുന്നുള്ളെങ്കിലും ഇവിടെ ഇത്രേ പോകുന്നുള്ളൂ, ഇവിടെ നിൽക്കുക.
ബാക്കിൽ അതൊക്കെ വലിയ ആൾക്കാരാ.
എന്നാൽ മതി. One, two, three, four, five. Okay, റെഗുലറായിട്ട് ചെയ്യുമ്പോൾ ഫുൾ ഫൈവ് അപ്പ്. ശരി,
പുഷപ്പ് പുഷപ്പ്.
പറ്റുന്നവർ മാത്രം അങ്ങനെ ചെയ്യാം. Ready? One, two, three, four, five, six, seven, eight, nine, ten. Up. One, four, five, six, seven, eight, nine, ten. Okay.
എന്താണ് ഇങ്ങോട്ട് പോണ്? അയ്യോ, ആദ്യം കൃഷ്ണനെയാണ് കാണിക്കുന്നത്. Good girl, hi good girl Krishna. ഉണ്ണിക്കണ്ണാ കണ്ടോ, ആമിക്കുട്ടിക്ക് തായ്ക്കൊണ്ടോയ്ക്ക് യെല്ലോ ബെൽറ്റ് കിട്ടി. അതിന്റെ സർട്ടിഫിക്കറ്റ് ബെൽറ്റ് കാണിച്ചു കൊടുക്ക. ബെൽറ്റ് കാണിച്ചു കൊടുത്തോ? ഇത് കണ്ട ബെൽറ്റ്, യെല്ലോ ബെൽറ്റ് കിട്ടി, സർട്ടിഫിക്കറ്റ് കിട്ടി. ഇനി സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്ത് വെക്കാം. സർട്ടിഫിക്കറ്റ് ഇത് കണ്ടോ? ഇതിനകത്ത് എന്താണെന്ന് അറിയുമോ?
സർട്ടിഫിക്കറ്റ് പൊട്ടിയില്ല.
ബാ കാണിച്ചു തരാം.
അയ്യൂല. അയ്യോ, ഓപ്പൺ പാടാ. ആ, ഇനി ഓപ്പൺ ചെയ്യണം.
ടാൻ ടടാൻ.
ഇത് മാത്രമല്ല.
ദീക്ഷിത കുട്ടി, ആമിക്കുട്ടി, ദീക്ഷിത കുട്ടി തന്നെ എപ്പോഴും തന്നെ ആമിക്കുട്ടിയുടെ ഓരോ അച്ചീവ്മെന്റ്സ് ആണ് കേട്ടോ. സർട്ടിഫിക്കറ്റ്സുകൾ കണ്ടോ, എന്തൊരു സർട്ടിഫിക്കറ്റ് എന്നൊക്കെ. Good girl. അതിൻ്റെ കൂട്ടത്തില് ഒരു പുതിയ സർട്ടിഫിക്കറ്റ് വെച്ചോ, മോളെ വെച്ചോ, ഉണ്ണിക്കണ്ണൻ്റെ മുന്നിൽ വെച്ചിട്ട് വെച്ചോ.
കാണിക്ക്.
കണ്ടോ കണ്ടോ,
U K U K G
ഇത് ഓരോ വർഷത്തെ എത്ര കിട്ടിയിട്ടുണ്ടോ നോക്കട്ടെ, എത്ര സർട്ടിഫിക്കറ്റ് ഉണ്ട് നോക്കട്ടെ. One two three four five
three four five അത് ഞാൻ
six seven
seven eight nine
eight nine
nine ten
ten eleven. കിട്ടിയിട്ട് ലെവൻ സർട്ടിഫിക്കറ്റ്സ് ആയി. ഇനി ഒരുപാട് ഒരുപാട് സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഉണ്ണിക്കണ്ണാ ആമിക്കുട്ടീനെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. ഏ ആമിക്കുട്ടീനെ ഹെൽപ്പ് ചെയ്യണേ, അതിനുള്ള കഴിവ് കൊടുക്കണേ. കൊടുക്കോ കൊടുക്കോ ഉണ്ണിക്കണ്ണൻ ആമിക്കുട്ടി? ആ ഈ വൈറ്റ് ബെൽറ്റ് എന്ത് ചെയ്യും? ഇനി വൈറ്റ് വേണ്ടല്ലോ, ഇനി യെല്ലോ അല്ലേ? ആ വൈറ്റ് എന്ത്?
ആ പക്ഷെ സൂക്ഷിച്ച് വെക്കണം.
ആ സൂക്ഷിച്ചു വെക്കണം അല്ലേ?
ഇവിടെ
അതിനുള്ളിൽ വെക്കണ്ട, പുറത്തന്നെ വെച്ചാൽ മതി.
ആ അതാണ്.
ക്ലോസ് ചെയ്തോ. ഓക്കെ.
ഞാൻ ചെയ്യാം. ഞാൻ അമ്മ
ഉണ്ണിക്കണ്ണാ ഇത് ഞാൻ കൊണ്ടുപോയി വെക്കട്ടെ എന്ന് ചോദിക്കേ.
ഞാൻ കൊണ്ടുവെക്കട്ടെ.
തേന ആമിക്കുട്ടിയുടെ മെഡലൊക്കെ ഉണ്ണിക്കണ്ണൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട് അല്ലേ? ആ ഉണ്ണിക്കണ്ണ
എന്റെ എന്റെ I D card
I D കാർഡും വെച്ചിട്ടുണ്ട്. ഇനി ഇനി ഇത് കുറേ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ട് ഇതേ ഉണ്ണിക്കണ്ണ കൊടുക്കണം കേട്ടോ. ഉണ്ണിക്കണ്ണ ഞങ്ങൾ സേഫായിട്ട് കൊണ്ടുപോയി വെച്ചിട്ട് വരാം കേട്ടോ. കൊണ്ടുപോയി വെച്ചോ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട്.
എവിടെയാണ് വെച്ചത്?
അലമാരിക്കകത്ത് അമ്മ എടുത്ത് വെച്ചോളാം.
ഓക്കെ.
ഇനി ആമിക്കുട്ടി പോയി കുളിച്ച് ഫ്രഷായി വരൂ, ക്ലാസ് തുടങ്ങാറായി. കറക്റ്റ് ഏഴ് മണിക്ക് തന്നെ ക്ലാസ് തുടങ്ങി കേട്ടോ. ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. ആമിക്കുട്ടീനെ ഹിന്ദി ഓൺലൈൻ ക്ലാസ്സിന് ജോയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വരെ ആമിക്കുട്ടിക്ക് ഹിന്ദി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അവൾക്ക് ഹിന്ദി ഇനി ഈ ഇയർ മുതൽ ഹിന്ദി ഉണ്ട്. അപ്പോൾ അക്ഷരങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ടൊക്കെ അവൾക്ക് അറിയാം, അക്ഷരങ്ങളൊക്കെ കുറച്ചൊക്കെ അറിയാം. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ട് ഓൺലൈൻ ക്ലാസ് ഒരു ഒരു മണിക്കൂറുള്ളൂ ക്ലാസ്. അത് കഴിഞ്ഞ് നമുക്ക് പുറത്തേക്ക് പോവാം. അവർ പഠിക്കട്ടെ, നമുക്ക് ശല്യം ചെയ്യണ്ട. ഓൺലൈൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ പുറത്തു പോകാൻ റെഡിയായി.
ചേട്ടാ ആദ്യം പോയിട്ട് ചോദിച്ചിട്ട് വാ, അല്ലെങ്കിൽ ഉച്ചക്കത്തെ പോലെ ബീഫ് കഴിക്കാൻ പോയിട്ട് ലാസ്റ്റ് ബീഫ് ഇല്ലാണ്ട് സൂപ്പ് സൂപ്പും കുടിച്ച് പോരോട്ടെ.
സൂപ്പ് തന്നത് പിന്നെ.
വാ ആമിക്കുട്ടി, വീട്ടിലും ആമിക്കുട്ടി ഇത് തന്നെ പരിപാടി, പുറത്തിറങ്ങിയാലും ഇത് തന്നെ പരിപാടി. What is this Amikutty? ആമേ അയ്യോ. അങ്ങനെ നമ്മൾ ഇറങ്ങും ഇറങ്ങും മാഡം, ഇറങ്ങും മാഡം. ആ ടാബ് അവിടെ വെക്ക് കുട്ടാ.
എന്താ?
യോ, ടാബ് അവിടെ വെക്ക്. ടാബ് എടുക്കണ്ട.
വേണോ? പോയോ?
ഫുഡ് കഴിക്കണോ ടാബ് കളിക്കണോ വന്നേക്കണേ?
ടാബ്.
ടാബ് അവിടെ വെക്കും. നല്ല കുട്ടികൾ പറഞ്ഞനുസരിക്കും.
ആ.
Good girl. അങ്ങനെ നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് നമുക്ക് ബീഫ് ഫ്രൈ കിട്ടി. നല്ല കിടിലൻ ബീഫ് ഫ്രൈ, സൂപ്പർ. നല്ല ചൂട് പൊറോട്ടയും നല്ല കോക്കനട്ടൊക്കെ ഇട്ട് സവാളയൊക്കെ ഇട്ട് നല്ല വേപ്പിലേക്ക് ഇട്ട് കൊണ്ടുവന്ന ബീഫ് ഫ്രൈയും. നമ്മൾ കഴിഞ്ഞ ദിവസം പൊറോട്ട കഴിച്ചല്ലേ? ഹലോ, ഇതാ ആമിക്കുട്ടി പോയിട്ട് ടാബൊക്കെ എടുത്ത് വന്ന് ബീഫ് ബീഫ് ഫ്രൈ കഴിക്കുന്നു. എങ്ങനെയുണ്ടോ ബീഫ് ഫ്രൈ? ബീഫ് ഫ്രൈ എങ്ങനെയുണ്ടോ? സൂപ്പറാണോ? കഴിക്കാൻ വന്നേക്കാണോ കാണാൻ വന്നേക്കാണോ ടാബ്?
രണ്ട്.
നിങ്ങളിങ്ങനെയാണോ ഗൈസ്? കുട്ടികളെ നിങ്ങൾ ഇങ്ങനെയാണോ? ദീക്ഷികനെ ആമിക്കുട്ടീനെ പോലെയാണോ? ആമിക്കുട്ടിയുടെ റൈസ് എത്തി. പ്ലേറ്റ് ഒന്ന് പിടിച്ചേ. നല്ല ചൂടുണ്ട് കേട്ടോടാ. ചൂട് റൈസ്. എന്താ ഓർഡർ ചെയ്ത്?
മെഹബൂത്ത മെഹബൂത്ത അങ്ങനെ പറഞ്ഞു.
റംബൂട്ടാൻ, റംബൂട്ടാൻ റൈസ്. ഉടനെ തന്നെ കാറി കയറിയിരുന്നു. ഉടനെ തന്നെ കിടന്നുറങ്ങാൻ പാടില്ല. ഇച്ചിരി നേരം ഇച്ചിരി നേരം നമ്മള് ഇങ്ങനെ നടന്ന് കഥയൊക്കെ പറഞ്ഞ്.
ഒരു അരമണിക്കൂറെങ്കിലും ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നടക്കണം. നമുക്കിവിടെ അരമണിക്കൂർ നടക്കാൻ പറ്റില്ല, നമുക്കൊരു രണ്ട് മിനിറ്റ് നടക്കാം. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് സ്റ്റെപ്പ് കയറി കയറിയാണ് പോകുന്നത്. ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ ദിവസം. അപ്പോൾ ഇവിടെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാം ചെയ്യാം.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ.